നമസ്കാരം. ഈ കപ്പൽ ആടി ഉലയുകയില്ല സർ, കാരണം ഈ കപ്പലിന് ഒരു കപ്പിത്താനുണ്ട് എന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ വാക്കാണ്. പക്ഷെ കപ്പിത്താനെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. അതാണ് യാഥാർത്ഥ്യം. കേരളം എല്ലാ മേഖലയിലും മുടിച്ച് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിണറായി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഭക്ഷണത്തിലേക്ക് വരുമ്പോൾ സപ്ലൈകോയിൽ വരെ ഒഴിഞ്ഞ റാക്കുകളാണ് ജനങ്ങളെ മാടി വിളിക്കുന്നത്. കൂടാതെ രണ്ടാം പിണറായി സർക്കാർ തന്നെ പൂർണ്ണ പരാജയമാണെന്ന് പാർട്ടിയിലെ ഓരോ നേതാക്കളും ഓരോ പൊതുസമ്മേളനങ്ങളിലും വിളിച്ചു പറയുകയാണ്. കൂടാതെ പിണറായി പിണറായി വിജയനെയും പിണറായിയുടെ മന്ത്രിസഭയിലെ നേതാക്കളെ വരെ പഞ്ഞിക്കിടുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇപ്പോൾ എം വി ഗോവിന്ദനും പിണറായിയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. രണ്ടും രണ്ട് തട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പുതിയ ഗവർണർ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് രേഖാമൂലം ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഗവർണർക്ക് ലഭിച്ചത്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ ദയനീയമായി താഴേക്ക് പോകുന്നു എന്നത് തന്നെയാണ് ഗവർണർക്ക് മനസ്സിലായത്. ആർലേക്കർ കേരളത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് പറയാനും സി പി എമ്മിനോ പിണറായി വിജയനോ സാധിക്കില്ല. കാരണം ഗവർണർ ഒരു സംസ്ഥാനത്തിന്റെ തലവനാണ്. കേരളത്തിന് ലഭിക്കുന്ന സാമ്പത്തിക വരുമാനത്തിൽ എൺപത്തി അഞ്ച് ശതമാനം ശമ്പളത്തിനും അതോടൊപ്പം പെൻഷന് പോലും നൽകാൻ തികയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓരോ മാസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകണമെങ്കിൽ മാസം അവസാനത്തെ ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ ഇ കുബേര പോർട്ടൽ വഴി കോടികൾ കടമെടുക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിനിപ്പോൾ. കേരളത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ പോലും കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നും കടമെടുത്തേ മതിയാകൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കിൽ നിന്നും കടമെടുക്കണം. സാമ്പത്തിക ഭദ്രതയിൽ കേരളമടക്കമുള്ള നാല് സംസ്ഥാനങ്ങളുടെ പ്രകടനം മോശമെന്ന് നീതി ആയോഗ്. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ആരോഗ്യം വിലയിരുത്താൻ ഇതാദ്യമായി നീതി ആയോഗ് പുറത്തിറക്കിയ സാമ്പത്തിക ഭദ്രതാ സൂചിക, അതായത് ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സിലാണ് പതിനെട്ട് പ്രധാന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ കേരളത്തിന് പതിനഞ്ചാം സ്ഥാനമാണ് നീതി ആയോഗ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങൾ മാത്രമാണ് കേരളത്തിന് പിന്നിലുള്ളത്. ഒഡീഷയാണ് സാമ്പത്തിക ഭദ്രതയിൽ മുന്നിൽ നിൽക്കുന്നത്. ഛത്തീസ്ഗഡ്, ഗോവ, ജാർഖണ്ഡ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളും ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലെ കണക്കുകളാണ് സൂചിക തയ്യാറാക്കാൻ ഉപയോഗിച്ചത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ സി എ ജി പുറത്തിറക്കിയ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയാണ് നീതി ആയോഗ് പ്രഥമ സാമ്പത്തിക ഭദ്രതാ സൂചിക തയ്യാറാക്കിയത്. ജി ഡി പിയുടെ എൺപത്തി അഞ്ച് ശതമാനവും സംഭാവന ചെയ്യുന്ന പതിനെട്ട് സംസ്ഥാനങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിനിയോഗത്തിലെ കാര്യക്ഷമത, വരുമാന സ്വരൂപണം, സാമ്പത്തിക അച്ചടക്കം, കടം തുടങ്ങാനുള്ള പരിധി, ഡെബിറ്റ് ഇൻഡെക്സ് തുടങ്ങിയ അഞ്ച് ഘടകങ്ങളാണ് ഇതിനായി പരിഗണിച്ചിട്ടുള്ളത്. ഒന്നാമതെത്തിയ ഒഡീഷയ്ക്ക് അറുപത്തിയേഴ് ദശാംശം എട്ട് പോയിന്റാണ് ലഭിച്ചത്. തൊട്ടു പിന്നാലെയാണ് ഛത്തീസ്ഗഡിന് അമ്പത്തി അഞ്ച് ദശാംശം രണ്ട് പോയിന്റും ലഭിച്ചെങ്കിൽ കേരളത്തിന് കിട്ടിയത് വെറും ഇരുപത്തി അഞ്ച് ദശാംശം നാല് പോയിന്റാണ്. ഏറ്റവും പിന്നിലുള്ളത് പഞ്ചാബിനാണ്. പഞ്ചാബിന്റെ പോയിന്റ് നോക്കുമ്പോൾ പത്ത് ദശാംശം ഏഴ് പോയിന്റ് മാത്രമാണ്. സൂചികയിൽ പിന്നിലെത്തിയ കേരളം അടക്കമുള്ള നാല് സംസ്ഥാനങ്ങളിലെ ആസ്പിറേഷണൽ എന്ന ഗണത്തിലാണ് നീതി ആയോഗ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഈ ആസ്പിറേഷനിൽ ആണ് നീതി ആയോഗ് കേരളമടക്കം നാല് സംസ്ഥാനങ്ങളെ അതീവ കടമെടുക്കാൻ പോലും പറ്റില്ല എന്ന രീതിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാലെണ്ണവും സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നവയാണ്. കേരളം, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ ഒമ്പത് വർഷമായി സാമ്പത്തിക വെല്ലുവിളി നേരിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഉയർന്ന കടം, ഉയർന്ന പലിശ തിരിച്ചടവ്, വരുമാനം വളർച്ചാ കുറവ് അത് നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കൃത്യതയില്ലാത്ത ധനവിനിയോഗം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയാകുന്നത്. കേരളവും പഞ്ചാബും ധനവിഭവ വിനിയോഗത്തിലും കടം താങ്ങാനുള്ള പരിധിയിലും പിന്നോട്ടാണ്. നീതി ആയോഗ് എടുത്തു പറയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. അതായത് കേരളം, പഞ്ചാബ്, ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇവർക്ക് പണം എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. ഖജനാവിൽ കോടിക്കണക്കിന് രൂപ പണമുണ്ടെങ്കിലും ആ പണം എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം, എങ്ങനെ ഓ സംസ്ഥാനത്തിന്റെ വികസന കാര്യങ്ങളിലേക്ക് പണം എങ്ങനെ ഇറക്കണം എന്ന രീതിയിലേക്ക് അറിയില്ല. ഇവർ അനാവശ്യമായ സ്ഥലങ്ങളിലേക്ക് കൂടുതൽ അതിൽ കൂടുതൽ പണങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നു എന്നതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ കേരളം എത്രത്തോളം കടം കേന്ദ്രത്തിൽ നിന്നെടുത്താലും അത് തിരിച്ചടയ്ക്കാനുള്ള പണം കേരളത്തിന്റെ കയ്യിലില്ല എന്നതാണ് നീതി ആയോഗ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.